Good morning. അപ്പോൾ മീൻ വെട്ടാനായിട്ട് പോവാട്ടോ. ഞാനൊരു മീൻ കാണിച്ചു തരാവേ. ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് welcome. രാവിലെ എഴുന്നേറ്റു. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പുട്ടും പഴം പുഴുങ്ങിയതും വെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചായ വെക്കണം. അങ്ങനെ നല്ല തണുപ്പുണ്ട്. ഇന്നും ഒരു മഴ ദിവസം തന്നെയാന്ന് തോന്നുന്നു. അവിടെയൊക്കെ മഴയുണ്ടോ? എൻ്റെ വീഡിയോസ് കാണുന്നവർ ഏത് സ്ഥലത്തു നിന്ന് ഏത് ജില്ലയിൽ നിന്നാന്ന് ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. അപ്പം എനിക്കറിയാമല്ലോ എൻ്റെ വീഡിയോസ് ഏതൊക്കെ സ്ഥലത്തുള്ളവരാണ് കാണുന്നതെന്ന്. മറക്കല്ല കേട്ടോ. അങ്ങനെ പണികളിലേക്ക് കിടക്കാം.
ഞാൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ട് ഫസ്റ്റ് ചെയ്യുന്ന കാര്യം ഹാളിലത്തെ ഈ ജനല തുറന്നിടുക എന്നുള്ളതാണ് കേട്ടോ. ആ ജനല തുറന്നിട്ട് കഴിയുമ്പോഴത്തേനും നല്ലൊരു കാറ്റടിക്കും. നല്ല സുഖമായിട്ട് ഒരു 6 മണി 6:30 സമയത്തത് കൊള്ളാനായിട്ട് നല്ലൊരു തണുത്ത കാറ്റ് കേട്ടോ. അതിനുശേഷം ഞാൻ ഡോറ് തുറന്നിട്ട് പാലും പത്രമൊക്കെ വന്നോ നോക്കും.
രാവിലെ തന്നെ നല്ല മഴ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ.
ഇന്ന് മഴയായതുകൊണ്ട് ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ തുറന്ന് നോക്കിയ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു ഡൗട്ട് തോന്നി, ഇനിയും മതിലിൻ്റെ ആ ഒരു ഭാഗത്തെങ്ങാനും വെച്ചിട്ടുണ്ടായിരുന്നോന്ന്. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി മഴയത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ വെച്ച് പോവാറുണ്ട്. കാരണം അവർ വെക്കണ സമയത്ത് മഴയില്ലെങ്കിൽ അവിടെ വെക്കാറുണ്ട്. മഴ സമയത്തൊക്കെ നമ്മുടെ ഇറയത്ത് തന്നെയാണ് കേട്ടോ പാലും പത്രമൊക്കെ അവർ വെച്ച് പോവാറ്. ചുരുക്കമാണ് അവിടെ തന്നെ വെക്കുക. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും അവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ.
ഇത്രയും നേരമായിട്ടും പാലും പത്രമൊന്നും വന്നിട്ടില്ല. മഴയായതുകൊണ്ടാവാം.
മഴ അങ്ങോട്ട് തകർത്ത് പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. മഴയാവുമ്പം കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമാണ് നമുക്ക്. തണുപ്പും ആ ചൂടൊക്കെ മാറിയിട്ട് കിട്ടുന്നൊരു മഴ നല്ല രസമാണ്. പക്ഷേ മറ്റു കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കിനും എന്താണ് കുറച്ച് ബുദ്ധിമുട്ടും തോന്നാറുണ്ട്. കാരണം തുണി ഉണങ്ങി കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് മഴയത്ത്. ചൂട് വരുമ്പോൾ നമുക്ക് മഴ പെയ്യാൻ തോന്നും, മഴ പെയ്യുമ്പോൾ നമുക്ക് അധികമായിട്ടും തോന്നും കേട്ടോ. അതാണ് മനുഷ്യൻ എന്ന് പറയുന്നത് അല്ലേ.
പ്ലാസ്റ്റിക്കുകളൊക്കെ നമ്മളിങ്ങനെ ഒരു ഇതാക്കി വെക്കും കേട്ടോ. പഞ്ചായത്തിലെ ചേച്ചിമാർ വന്ന് പ്ലാസ്റ്റിക് എടുക്കും. അതൊരു നല്ല കാര്യമാണ്. വെറുതെ പഞ്ചായത്തിലെ ചേച്ചിമാർ
പ്ലാസ്റ്റിക് വെക്കാൻ വേണ്ടി ബാക്ക് സൈഡിൽ കുറച്ച് കവർ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിലാണ് നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എടുത്ത് കൊടുക്കാനും അപ്പം നമ്മളില്ലെങ്കിൽ അവർ വന്നെടുക്കാനും ഒക്കെ സൗകര്യം കേട്ടോ. അതിനുശേഷം ഞാനാണെങ്കിൽ നാളികേരം പൊളിക്കാനായിട്ട് പോവാണ്. നമുക്ക് പുട്ടുണ്ടാക്കണമല്ലോ, അതിന് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാളികേരം പൊളിക്കുകയാണ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ ക്യാമറയിലോട്ടൊരു തുമ്പി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിത്രശലഭമല്ല, ചെറിയൊരു തുമ്പിയില്ലേ, അത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മോട്ടറൊക്കെ ഇട്ടു കേട്ടോ.
പല്ലൊക്കെ തേച്ചിട്ടാട്ടോ ഞാൻ ഈ നാളികേര വെള്ളമൊക്കെ കുടിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇവളെന്താ പല്ലൊക്കെ തേക്കാന്നാണ് ഈ നാളികേര വെള്ളം കുടിക്കുന്നതെന്ന്. പല്ലൊക്കെ തേച്ചിട്ടുണ്ട്, അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അതൊക്കെ പിന്നെ അതിൽ വെച്ച് എടുത്ത് ഒക്കെ കാണിക്കണ്ടേന്ന് വെച്ചിട്ടാണ് എടുക്കാത്തത് കേട്ടോ. പല്ല് തേച്ചിട്ടേ ഞാൻ കിച്ചണിൽ പൊതുവെ കയറാറുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ചായയൊക്കെ ഇട്ട വഴിക്ക് കുടിക്കാമല്ലോ. അങ്ങനെ അതിനുശേഷം വേണ്ട നാളികേരം പൊട്ടിച്ചെടുത്ത് നല്ല മധുരമായിരുന്നു കേട്ടോ വെള്ളത്തിന്. ചില വെള്ളത്തിനൊക്കെ ചിലപ്പോൾ അത്ര മധുരം ഉണ്ടാവും, പക്ഷേ ഇന്ന് ഞാൻ കുടിച്ചത് നല്ല മധുരമായിരുന്നു. അപ്പം ഇങ്ങനെ അത്യാവശ്യം പൊക്കത്തിലിരുന്ന് തിരുമുന്ന ടൈപ്പിലുള്ളൊരു ചിരവയാട്ടോ നമുക്കുള്ളത്. നല്ല സുഖമാണ് അതിലിരുന്ന് തിരുമാനായിട്ട്. പിന്നെ പുട്ട് കുഴയ്ക്കുക കേട്ടോ. പുട്ടുണ്ടാക്കാൻ വേണ്ടി പൊടി, പുട്ടല്ല പൊടി കുഴയ്ക്കുകയാണ്, അരിപ്പൊടി കുഴയ്ക്കുകയാണ്. അരിപ്പുട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യമൊന്നും എനിക്ക് പുട്ടുണ്ടാക്കാനേ അറിയില്ലായിരുന്നു. വീട്ടിൽ നിന്ന് സമയത്ത് ഇതൊന്നും പഠിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം എല്ലാം വെക്കാൻ പഠിച്ചു കേട്ടോ. അപ്പം ഇവിടെ അമ്മ ഇങ്ങനെ പറഞ്ഞു തന്നു, പുട്ട് കുഴയ്ക്കുക നമ്മളറിയാം, ഇങ്ങനെ പിടിച്ച് നോക്കണമെന്ന്. അപ്പം ഇങ്ങനെ അത് ഉരുണ്ടയായിട്ട് തന്നെ ഇരുന്ന പുട്ടുപൊടി കറക്റ്റ് കുഴച്ചത് പാകമായി എന്നാണ് അർത്ഥമെന്ന് ഇവിടെ അമ്മായിയമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ അതിനുശേഷം പിന്നെ പഴം, നാടൻ പഴമാണെന്നാണ് ഏട്ടൻ പറഞ്ഞത്. കണ്ടിട്ട് എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ.
അപ്പോൾ പുട്ടും പഴം പുഴുങ്ങാനും നമ്മൾ വെച്ചിട്ടുണ്ട്. അതവിടെ റെഡി ആവട്ടെ. വേറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴുക്കാനായിട്ട് വെച്ചിരിക്കുക. നമുക്ക് പഴുത്തിട്ട് മുറിക്കുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാം കേട്ടോ. കമൻറ്റ് ബിലോ ഗൈസ്, നിങ്ങൾക്ക് പഴുത്ത ചക്കയാണ് ഇഷ്ടം അതോ ഇങ്ങനെ വേവിച്ച് കഴിക്കുന്ന ചക്കയാണ് ഇഷ്ടം? എനിക്ക് വേവിച്ച് കഴിക്കുന്ന ചക്ക ഇഷ്ടമാണ്, പക്ഷെ അതിനേക്കാട്ടിലും എൻ്റെ ഫേവറേറ്റ് പഴുത്ത ചക്ക കേട്ടോ. പഴുത്ത ചക്ക കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് പഴുത്ത ചക്ക ഇഷ്ടമുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആരും മറക്കരുത്, എൻ്റെ വീഡിയോസ് കാണുന്നവർ മസ്റ്റായിട്ടും നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് കാണുന്നതെന്ന് ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ.
അങ്ങനെ ഞാൻ പിന്നെ ആ ഇരിപ്പ് കുറച്ച് നേരം അവിടെ ഇരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർത്തത് ദൈവമേ പാല് വന്ന് നോക്കാമല്ലേ എന്ന്. അങ്ങനെ പാലും പത്രമൊക്കെ അറിയത്ത് തന്നെ അവർ വെച്ചിട്ട് പോയിട്ട് ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ പാചകം ചെയ്യുന്നതിലും വീഡിയോ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പാലും പത്രമൊക്കെ അവിടെ ഇരുന്നു. ഞാനിങ്ങനെ കൃത്യമായിട്ട് സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കുന്നതിന് എന്തിനാണോ എന്തോ. നോക്കിയേ, വീടിന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഉണ്ണികളുടെ കളിപ്പാട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതവരുടെ ഫസ്റ്റ് ബർത്ത്ഡേക്കും ഇതവരുടെ സെക്കൻഡ് ബർത്ത്ഡേക്കും എടുത്ത മറ്റേ ബാനർ പോലത്തെ ഇതാട്ടോ, പോസ്റ്റർ.
തേർഡ് ബർത്ത്ഡേ ആണ്. ഇങ്ങനെ നമ്മൾ പോസ്റ്റർ ആക്കിയിട്ടില്ല. എൻ്റെ നാട്ടിലൊക്കെ ഇങ്ങനെ ബർത്ത്ഡേ വരുമ്പോൾ ഇങ്ങനെ പോസ്റ്റർ ആക്കണ പരിപാടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വെഡ്ഡിങ്ങിനൊക്കെ നമ്മളങ്ങനെ ആക്കാറുണ്ട്, ചെയ്യാറുണ്ടായിരിക്കും കേട്ടോ. നമ്മളൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഇങ്ങോട്ടൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ ഇതുപോലത്തെ പോസ്റ്റർ ആക്കാറുണ്ട്, പോസ്റ്റേഴ്സ് ആക്കാറുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ തേർഡ് ബർത്ത്ഡേക്ക് നമ്മൾ അല്ലാണ്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് പിക്ക് എടുക്കുമായിരുന്നു. നമ്മൾ ഇങ്ങനെ പോസ്റ്റർ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ചായ വെച്ച് കുടിക്കാം. ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അടുപ്പത്ത് അങ്ങനെ പുട്ടൊക്കെ ദേ വെന്തോണ്ടിരിക്കുകയാണ്. അടുത്ത പുട്ട് ഞാൻ ഇതെടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത പുട്ട് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയോളും ഏട്ടനും ഒന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം കൂടി ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കാനുള്ള ടൈമുണ്ട് കേട്ടോ. ഉണ്ണിയോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നടക്കത്തില്ല. അപ്പോൾ മഴ പെയ്ത് ശാന്തമായിട്ട് ഭൂമി തണുത്ത് നല്ല സുഖത്തിന് കിടക്കുകയാണെന്ന് പറഞ്ഞാലും എനിക്ക് എവിടുന്നാന്നറിയത്തില്ല, ഒരു ചൂട് പൊട്ടി പുറപ്പെട്ട് എവിടെ നിന്നൊക്കെയോ വരും. അപ്പം ഞാൻ ഫാൻ ഇട്ടിട്ട് റിലാക്സ് ആയിട്ടിരുന്നിങ്ങനെ ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കും. എന്താണ് ഇനിയും യൂട്യൂബിലേക്ക് ഇടേണ്ട കണ്ടൻറ്റ്, പിന്നെ സ്റ്റിച്ചിങ് ഇത്ര വരെയായി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തയ്ച്ച് പഠിച്ചത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അങ്ങനെ ഓരോരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കും. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ആലോചിക്കും, എനിക്ക് എന്തൊക്കെ മാറ്റങ്ങളല്ലേ വന്നിട്ടുള്ളത്. നമുക്ക് ഓരോ പ്രായം കൂടുന്തോറും ഓരോ മാറ്റങ്ങളാട്ടോ വന്നുകൊണ്ടിരിക്കുക. വാവ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും മൂഡ് അത്ര ശരിയല്ലായിരുന്നു. ഏട്ടനൊന്നും എടുത്തപ്പോഴത്തേനും കുറച്ച് സെറ്റായി കേട്ടോ. കുഞ്ഞിനപ്പോഴും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. വാവയാണെങ്കിലും കുഞ്ഞിനാണെങ്കിലും എഴുന്നേറ്റ് വന്നു കഴിയുമ്പോഴത്തേനും കുറച്ച് നേരം ഇങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കണം കേട്ടോ. എന്നാലേ ഒന്ന് ഹാപ്പി ആവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോൾ എഴുന്നേറ്റ് വന്നാലും സ്വാമി ഫോട്ടോയുടെ മുന്നിൽ ഇങ്ങനെ പ്രാർത്ഥിപ്പിക്കും കേട്ടോ. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ. നമ്മൾ ദൈവത്തെ ആ ഒരു പഠിപ്പിച്ചു കൊടുക്കുക. അവർ ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യത്തില്ല. പക്ഷേ നമ്മൾ ശീലിപ്പിക്കുന്ന അനുസരിച്ചാണ് കുട്ടികൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയല്ലേ. അങ്ങനെ ദേ കുഞ്ഞിനും വന്നു. ഇനി ഇവനെ താഴെ ഇറക്കിയിട്ട് വേണം അവനെ എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് അവരെ ഒന്ന് സെറ്റാക്കി ഇരുത്തിയിട്ട് വേഗം ഞാൻ ഏട്ടൻ്റെ ഷർട്ട് അയൺ ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് അവരെ പല്ലൊക്കെ തേപ്പിച്ചായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റില്ല. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന സമയത്തൊന്നും എടുക്കാൻ ചില സമയം പറ്റില്ല കേട്ടോ.
എന്താ അത്? അച്ഛന്റെ ഷൂവാ?
പല്ലൊക്കെ തേച്ചിട്ട് അവർ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കഴിക്കും.
വീഴും നീ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കും. ചിലപ്പോൾ അവർ കുളിച്ചതിന് ശേഷമായിരിക്കും കേട്ടോ അത് കഴിക്കുക. അപ്പോൾ കുളിച്ച് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ വിശപ്പുണ്ടാവുമല്ലോ, അംഗനവാടിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ കഴിക്കും.
അംഗൻവാടി പോവണ്ടേ
ചിലപ്പോൾ അതിന് മുന്നേ കഴിക്കും കേട്ടോ. ചിലപ്പോൾ ഇതെല്ലാം നമ്മൾ കൂടെ ഇരുന്ന് കൊടുക്കും. ഇപ്പം അവർ തന്നെ കഴിച്ച് എടുത്ത് കഴിക്കാനുള്ള ഒരു പ്രായമായി തുടങ്ങിയില്ലേ.
ഇന്ന്? അംഗൻവാടിക്ക് പോവണ്ടേ?
അപ്പം വാരി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ അവർ തന്നെ കഴിക്കുക ഉള്ള ശ്രമിപ്പിക്കും ഞാൻ കേട്ടോ.
ഗുഡ് ബോയ്.
ചിലപ്പോൾ അവർ തീരെ വാരി കഴിക്കില്ലെങ്കിൽ, അല്ല മീൻസ് അവർ കഴിക്കില്ലെങ്കിൽ ഞാൻ വാരി തന്നെ കൊടുക്കും.
കുളിച്ചിട്ട് പോവാട്ടാ.
ഭക്ഷണം ചെല്ലണ്ടേ എന്തായാലും.
എല്ലാ ദിവസവും ഉണ്ണിയോളെ ഷിജുവേട്ടൻ പോകുന്നതിന് മുന്നേ വണ്ടിയുടെ അവിടം വരെ വണ്ടിയിലാ.
പിന്നെ ഏട്ടൻ ജോലിക്ക് പോകാൻ വേണ്ടി ടൈമായി കേട്ടോ.
ചെറുപ്പം മുതലുള്ള അവരുടെ ശീലമാണ്.
അപ്പം ഏട്ടൻ ഇറങ്ങി ആ സമയത്ത് രണ്ടുപേരും ചാടി വലിഞ്ഞ് വണ്ടിയിൽ കയറിയിരിക്കും.
അതുകൊണ്ട് വേഗം ചാടിയിരിക്കും. വണ്ടിയിൽ കയറി രണ്ടുപേരും ഇരിക്കുന്നുണ്ട്.
അതവരുടെ കുഞ്ഞിലേ മുതലുള്ള ശീലമാണ്. അത് ഇപ്പോൾ വലുതായാലും അവരങ്ങനെ അതിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും ചിലപ്പോൾ ഇൻട്രസ്റ്റ് കാണിക്കാതിരുന്നാലും വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ടാക്കുന്നത് കാണുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ചാടി അച്ചാ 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 എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചാടി കയറിയിരിക്കും കേട്ടോ. അതൊരു സന്തോഷമാണ് അവർക്ക്. ആ വീട് മുതൽ നമ്മുടെ പടി വരെ അങ്ങോട്ട് നടക്കണം, വണ്ടിയിൽ കയറി അങ്ങോട്ട് പോകണം, അതൊരു സന്തോഷമാണ് അവർക്ക്.
കുഞ്ഞി എവിടെ പോവാ? കുഞ്ഞി
അപ്പം ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ചിരി കാണും, നല്ല രസമായിരുന്നു തീരെ കുഞ്ഞായിരുന്നപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വയസ്സിനൊക്കെ ശേഷം കേട്ടോ നമ്മളെ. അപ്പം ഞാനും ഇങ്ങനെ ഇരിക്കും കേട്ടോ കൂടെ വണ്ടിയിൽ.
എങ്ങടെ എങ്ങടെ ഇങ്ങട് വാ.
അങ്ങനെ അതിപ്പോഴും അവർ ചെയ്യുന്നുണ്ട്. മഴയാണേലും വെയിലാണേലും ഒക്കെ അവർക്കത് ഭയങ്കര സന്തോഷമാണ്.
വീഴും. ആ ആ പോയിട്ട് പോയോ.
അപ്പോൾ ഏട്ടൻ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ.
ടാറ്റാ.
ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവർ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഞാൻ കഴിപ്പിക്കും. പിന്നെ കുറച്ച് നേരം ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വേഗം എണ്ണ തേച്ച് കുളിപ്പിക്കും.
വിട്
കുളിപ്പിച്ചതിന് ശേഷമായിരിക്കും കേട്ടോ ഭക്ഷണം കൊടുക്കുക.
കുഞ്ഞി വാവാ.
കുഞ്ഞി വാവാ, ഇനി നമ്മൾ എവിടെ പോവാ? കുളിക്കാൻ പോവാ. ഹലോ, അങ്ങനെ അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉണ്ണികൾക്ക് ഉച്ച വരെ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് സ്റ്റിച്ചിങ്ങിന് പോകുന്നില്ല. സ്റ്റിച്ചിങ് ക്ലാസ്സിന് എന്തായാലും പോകണ്ടെന്ന് വെച്ചു. കാരണം അല്ലെങ്കിൽ ചിലപ്പം ഹറിബറി ആയിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ ടെൻഷനാവും അവരെ കൊണ്ടുവരാൻ വിളിക്കാൻ പോകേണ്ട സമയമാകുമ്പോൾ. അപ്പം എന്തായാലും ഞാൻ സ്റ്റിച്ചിങ്ങിന് പോകുന്നില്ല എന്ന് വെച്ചു. ഇന്ന് അവരെ കൊണ്ടുവിടാനായിട്ട് പോവാം കേട്ടോ. കൊണ്ടുവിട്ട് വന്ന് കഴിഞ്ഞിട്ട് കുറച്ചധികം പണികളുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു കുർത്തിയായിരുന്നു. ഞാനിത് മീഷോയിൽ നിന്ന് വാങ്ങിയതാട്ടോ. കുറേ മുന്നേ വാങ്ങിയതാണ്. എന്താ കുഞ്ഞാ, എന്തേ റോഡിൽ നിൽക്കണ്ടേ? ഓക്കെ ഓക്കെ വെച്ച് വെക്കി വെക്കി ടാറ്റ ടാറ്റ.
ഇനി ഹറി ബറി ഷടപട എന്നുള്ള പണികളാട്ടോ. അവർ പോകുന്നതിന് മുന്നേ ഉള്ള കോലാണ് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടത് ക്ലീൻ ആക്കണം. പെപ്പാ പേക്ക്. അപ്പോൾ പെപ്പാ പേക്കൊക്കെ നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. ഈ മീനിൻ്റെ പേര് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്തിട്ട പേരെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിനെ ഇവിടെ കോലാൻ, പിന്നെ ശീലാവ്, അതുപോലെ തന്നെ ഇളക്കമീൻ എന്നൊക്കെ പറയും കേട്ടോ. ഞാനിത് കഴിക്കുന്നതും ഞാനിത് വൃത്തിയാക്കുന്നതും എല്ലാം ഇവിടെ വന്നതിന് ശേഷം കേട്ടോ.
മുന്നേ എപ്പോഴോ ഞാൻ ഇവിടെ വാങ്ങിച്ച് ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ മീൻ കഴിക്കണത് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ്. കണ്ടാലൊരു രസമൊന്നും തോന്നത്തില്ലെങ്കിലും ടേസ്റ്റുള്ള മീനാട്ടോ. കറിയൊക്കെ വെച്ചാലും നല്ലൊരു മീനാണ്. ഞാൻ മുളകിട്ട് വെക്കാന്നാണ് വിചാരിച്ചത്. തൃശ്ശൂരുകാർ പൊതുവേ ഈ നാളികേരത്തിൽ തേങ്ങ വെച്ചിട്ടുള്ള മീൻകറിയാണ്. നമുക്കൊന്നും അതത്ര സുഖത്തിൽ പിടിക്കില്ല ഫസ്റ്റൊന്നും. ഞാനിപ്പോൾ ഒക്കെ സെറ്റായി. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊന്നും എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു തേങ്ങ അരച്ചിട്ടുള്ള മീൻ. കാരണം നമ്മൾ നല്ല അടിപൊളി എന്താണ് മുളകിട്ട മീനല്ലേ നമ്മൾ കഴിക്കുക. നല്ല മീൻചാർ, മുളക് മീൻചാറൊക്കെ കൂട്ടിയല്ലേ നമ്മൾ കഴിക്കുക. ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരണു ഗോയ്സ്. അപ്പോൾ തേങ്ങ ഇട്ട വെള്ളം, പക്ഷേ തേങ്ങ ഇട്ട വെള്ളം, തേങ്ങ അരച്ച മീൻകറി എന്നൊക്കെ പറയുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ അത് ടേസ്റ്റ് ചെയ്തു, പിന്നെ പിന്നെ നമ്മൾ തന്നെ വെച്ച് തുടങ്ങി, പിന്നെ പിന്നെ അത് കഴിച്ചല്ലേ പറ്റുള്ളൂ. നല്ല മുളക് ഒക്കെ ചേർത്ത് നല്ല എരിവോടുകൂടിയൊക്കെ തേങ്ങ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എരിവ് കുറച്ചൊക്കെ വെക്കുമ്പോഴത്തേന് അത്ര സുഖകരമാവത്തില്ല, എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ അമ്മേനോട് ചോദിച്ചു ഇതെങ്ങനെ അമ്മ വെട്ടേണ്ടത്. അപ്പോൾ അമ്മ അതിൻ്റെ വെട്ടേണ്ട രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടി കുറച്ച് വറക്കാനും കുറച്ച് കറി വെക്കാനും എന്നുള്ള രീതിക്ക് ഞാൻ എടുത്തു കേട്ടോ. വെട്ടാൻ അതിന് ചെതുമ്പലുണ്ട് കേട്ടോ, വെട്ടാൻ നല്ല സുഖമാണ്. അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് ഇങ്ങനെ മീനിൻ്റെ ആ ഒരു ചെകിള പോലുണ്ട്, അതെല്ലാം മാറ്റിയിട്ട്, ചെകിളാന്ന് തന്നെ അല്ലേ പറയുക, അങ്ങനെ മാറ്റിയിട്ട് പിന്നെ അതിൻ്റെ അറ്റത്തെ വാലൊക്കെ കണ്ടിച്ച് കളഞ്ഞ് നല്ലപോലെ ആ ഒരു ഇത് ചെകിള ഫുള്ള് മാറ്റിയിട്ട് നല്ലതായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് എനിക്ക് മീനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടിരിക്കണം, ഒരു ചെതുമ്പൽ പോലും അതിൽ കാണാൻ പാടില്ല. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. അപ്പോൾ അത്രയും നന്നായിട്ട് ക്ലീൻ ആക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു മീനാണ്. നല്ല ഒരു അധികം മാംസമുള്ള വലിയ മുള്ളാട്ടോ ഇതിൻ്റെ. അപ്പോൾ വറുത്താൽ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വലിയ മുള്ളായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുഞ്ഞുമുള്ളുകളൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കും കഴിക്കാൻ നല്ല സുഖമാണ്, അവന്മാർക്ക് നല്ല ഇഷ്ടമാവും എന്തായാലും മീൻ പൊരിച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പം മീൻ കറിയും മീൻ ഫ്രൈയും ആക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ജീവിതത്തിൽ നമ്മൾ ചെയ്യാത്ത എന്തോരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, അതാണ് സാഹചര്യം എന്ന് പറയുന്നത്. എനിക്ക് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റാണ്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് വരണം എന്നേ ഉള്ളൂ. മടി എന്ന് പറയുന്ന സംഭവം എനിക്ക് നല്ലപോലുള്ള ഒരാളാണ് ഞാൻ. എങ്കിലും മടി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. മടി പിടിച്ചു കഴിഞ്ഞാൽ ആരും നമുക്കൊന്നും കൊണ്ട് തരത്തില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുകയുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പോയിന്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാട്ടോ ഞാൻ. നമുക്ക് ഒന്നിലും അങ്ങോട്ട് ജയിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ച് തളർന്നിരുന്ന് കഴിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ട്രൈ ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. എന്താണ് നമ്മുടെ ആ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ നമ്മുടെ ട്രൈ, അത് ഒരു ദിവസം നമുക്ക് ഒരു വലിയ ഒരു ഹാപ്പിനെസ് പേ ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്താണ്, എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ടല്ലേ. അതെ, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയങ്കര പണി, വീട്ടിലൊന്നും ഒരു ജോലിയും ചെയ്യാത്ത ആളായിരുന്നു ഞാൻ, ഭയങ്കര മടിച്ചിയായിരുന്നു. പക്ഷേ നമ്മുടെ സാഹചര്യം മാറിക്കഴിയുമ്പം നമ്മളെന്താണ് അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോകണം. അപ്പം നമ്മൾ അതിനനുസരിച്ച് മൂവ് ഓൺ ചെയ്ത് പോകില്ലേ. അപ്പോൾ ദേ ഈ മീൻ വെട്ടുന്നതിൻ്റെ ഒരു സ്റ്റോറിയാണോ ഞാൻ ഈ പറയുന്നത്? അല്ല ഗൈസ്, ഒരു ഇടയ്ക്കൊരു ചെറിയൊരു ഹാപ്പി മോട്ടിവേഷനും കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞിട്ട്, ഇതൊന്നും വലിയ മോട്ടിവേഷനൊന്നും അല്ല, എന്നാലും എൻ്റെ ഒരു ഇതാട്ടോ ഞാൻ പറഞ്ഞത്.
നല്ല വെയിലുണ്ട്. പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനെ കുട എടുത്തില്ലല്ലോ എന്ന് ഓർത്ത് പിന്നെ വേണ്ടാന്ന് വെച്ചാൽ എന്തായാലും ഇവിടുന്ന് ഒരു ഓട്ടോ കിട്ടിയിട്ടാണ് നമ്മൾ ഉണ്ണികളെ വിളിക്കാൻ പോണത്. ഇന്ന് അവർക്ക് ഉച്ച വരെ ഉള്ളോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ഓട്ടോ കണ്ടാൽ മതിയായിരുന്നു. ഒരു വണ്ടി വരുന്നുണ്ട്, നോക്കി നോക്കട്ടെ ഏട്ടാ. കണ്ട, ഒരു വണ്ടി വരുന്നുണ്ട്. ആ, ഒരു ഓട്ടോ വരുന്നുണ്ട് കേട്ടാ, നോക്കട്ടെ.
ഞാനവിടെ ചെന്നപ്പോഴത്തേക്കിനും മക്കളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവന്മാർ കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, ഇങ്ങനൊന്നും അല്ല വീട്ടിൽ. അപ്പോൾ ദേ കഴിച്ചുകൊണ്ടിരിക്കുക. എന്നെ കണ്ടപ്പോഴത്തേക്കിനും ഇത്രയും മതി, എഴുന്നേക്കാം എന്നുള്ളൊരു ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെയാണ് ഞാൻ കുഞ്ഞനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. ആ,
പക്ഷെ ടീച്ചർ ചീത്ത പറഞ്ഞപ്പോഴത്തേനും വീണ്ടും ഇരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ മക്കളെല്ലാവരും കഴിച്ചു. എനിക്ക് ഇവരെ വിളിക്കാൻ കുറച്ച് വൈകിയാലോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും കൊണ്ട് ഞാൻ വേഗം ഓടിയത്.
അപ്പോ വേഗം വാ, ഓട്ടോ വന്ന് കിടക്കണ്. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ.
പിന്നെ ഓട്ടോയും കിട്ടണ്ടായിരുന്നു. നമ്മുടെ അടുത്തുള്ളൊരു പാപ്പനാണ് എപ്പോഴും വിളിക്കാറ്. പക്ഷെ ആൾ ഉണ്ടായിരുന്നില്ല. വേറെ ഒരു ഓട്ടം കിട്ടിയിട്ട് ആൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഭാഗ്യത്തിനൊരു ഓട്ടോ കിട്ടി നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ മീൻകറി വെച്ചിട്ടായിരുന്നു വേഗം ഓടിയത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഓടിയത്. ഏതായാലും മീൻകറി എന്തായി അവസ്ഥയെന്നൊന്നും നമുക്ക് നോക്കാം. ഇവന്മാരുടെ മൂഡ് ശരിയല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇവന്മാർ വന്നിട്ട് വെക്കാമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ട് കാര്യമില്ല.
നല്ല സൂപ്പറായിട്ട്
ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേന് മീൻകറി ഇങ്ങനെ വെട്ടിത്തിളയ്ക്കുന്നുണ്ടായിരുന്നു. വൈകിട്ട് എല്ലാവരും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
തിളയ്ക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് കോവയ്ക്ക. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കോവയ്ക്ക ഉപ്പേരി. ഞാൻ കഴിഞ്ഞ തവണ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും രണ്ട് കോവലിൻ്റെ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കമ്പില്ലേ, അത് നട്ടിട്ട് ഇവിടുത്തെ മണ്ണ് സാധാരണ എന്താണ് പിടിച്ച് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പപ്പക്കായ ഓമയ്ക്കയാണേലും കോവയ്ക്കാണേലും ഒക്കെ പിടിച്ച് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തവണ അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് ബലൂൺ കോവയ്ക്ക കേട്ടോ, ഉണ്ടാവുമ്പോൾ ഞാൻ കാണിക്കാവേ. ഇപ്പോൾ ദേ ഇന്നലെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന കോവയ്ക്ക. അപ്പോൾ അതൊന്ന് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. അരിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഉപ്പേരി വെച്ചാൽ മതി. മെഴുക്ക് പുരട്ടി ഒരു പയറുപ്പേരിയും കൂടെ വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ പയർ നമ്മൾ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണേ. വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൂടിട്ടിട്ട് മൂടി വെക്കും കേട്ടോ.
ഭക്ഷണ കഴിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ എല്ലാവരും ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇനി അവരെ ഉറക്കണം, ഇല്ലെങ്കിൽ പിന്നെ ശരിയാവത്തില്ല. ഇന്ന് ഉറങ്ങിയിട്ടുമില്ല. അപ്പോൾ ഉറക്കാൻ വേണ്ടി റൂമിൽ ചെന്നപ്പോഴത്തേക്കിനും നോക്കി ഞാൻ ജനലിൽ കൂടെ എടുത്തൊരു വീഡിയോ കേട്ടോ. മഴ അപ്പളും തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവരെ വിളിക്കാൻ പോയ സമയത്ത് മാത്രം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ മഴ പെയ്യാതെ. അതിന് ശേഷം ഇവർ വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല മഴ അങ്ങോട്ട് തുടങ്ങി.
ഒരുറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു ഗൈസ്. അപ്പോൾ നോക്കിയേ, നല്ല കാറ്റ്, മഴയ്ക്കാണ്.
കാറ്റ് കണ്ടിട്ട് ആക്ച്വലി എനിക്ക് തന്നെ പേടിയായിട്ടോ.
അങ്ങോട്ട് പൊയ്ക്കോ പൊന്നു.
വേഗം ഞാൻ അവന്മാരെയും കൊണ്ട് ഉള്ളിൽ കയറിയേ.
നോക്കിയേ, എന്തൊരു കാറ്റല്ലേ.
കാരണം ചിലപ്പോൾ ഞാൻ വിചാരിച്ചു കാറ്റടിച്ച് ഇനി മഴ പോവായിരിക്കുന്നു. പക്ഷെ ഒരു മൂടൽ തന്നെയാണ്. മിക്കതും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിനും മഴ പെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
വാ വാ വാ, കേറ് കേറ് വാ. മഴ അങ്ങനെ വന്നിട്ടങ്ങ് പോയി, മഴ പെയ്തില്ല. പക്ഷെ മൂടി തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ടോപ്പാട്ടോ, ടൊഫൊക്കെ വെച്ചിട്ട്
ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തതാണ്. പക്ഷെ കഴുത്ത് കുറച്ചുകൂടെ ഒന്ന് ശരിയാവാനുണ്ട്. ആദ്യമായിട്ട് തയ്ക്കുന്നവരിൽ ഉണ്ടാവുന്ന എല്ലാ അപകടങ്ങളും എൻ്റെ കയ്യിലുമുണ്ട്. കഴുത്തിൻ്റെ ഒരു വീക്കഴുത്തും ബാക്ക് റൗണ്ടും എടുത്തിട്ടാണ് ചെയ്തത്. സ്ലിറ്റ് വരുന്ന കേട്ടോ, സ്ലിറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതാട്ടോ ഈ പഫ് എനിക്കിഷ്ടമായി, കുഞ്ഞി പഫ്. അപ്പോൾ ഇനിയും നാളത്തേക്കിനുള്ള കറികൾക്കുള്ളതൊക്കെ നേരത്തെ അരിഞ്ഞു വെക്കണം. കാരണം വൈകിട്ടത്തേക്കിന് കറികൾ ഇരിക്കണുണ്ട്. അപ്പം പിന്നെ നാളത്തേക്കിനുള്ളത് അരിഞ്ഞു വെക്കുകയാണെങ്കിൽ എളുപ്പമാണ്. പിന്നെ നാളെ എനിക്ക് സ്റ്റിച്ചിങ് ഇല്ല, ഉണ്ണിയോൾക്ക് അംഗൻവാടിയുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് വേറെ വിശേഷം? വേറെ പിന്നെ അങ്ങനെ വിശേഷമൊന്നുമില്ല. ഈ മഴ കാരണം തുണിയൊക്കെ ഉണങ്ങി കിട്ടാനാണ് പാട്. കുറച്ച് തുണി ഇവിടെ കിടക്കുന്നതൊക്കെ ഉണങ്ങിയതും ഉണങ്ങാത്തതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ മെഷീനിൽ കിടക്കുന്നുണ്ട്, അതെടുത്തിനി ഇടണം. അങ്ങനെ തുണി ഉണങ്ങി കിട്ടാനാണ് നമുക്ക് മഴ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ ചൂട് മാറിയുമ്പോൾ ഒരു സമാധാനമുണ്ട് കേട്ടോ. എനിക്ക് സമ്മറിനേക്കാളിലും കുറച്ചുകൂടി ഇഷ്ടം റെയിനിയാണ്. റെയിനി ഒരു സീസണാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷെ തുണി ഉണങ്ങുന്ന കാര്യമൊക്കെ പണ്ടൊന്നും നമുക്ക് ഈ ഒരു ചിന്തയില്ല. കാരണം പണ്ട് എല്ലാതും ചെയ്യാനും എടുക്കാനും അമ്മ എല്ലാം ചെയ്തു തരുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയുന്നില്ല. പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് എന്താണ് ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പോഴത്തേക്കിനും നമുക്ക് അയ്യോ എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ വരുന്നത്. പണ്ടൊക്കെ ഒരു ടെൻഷനേ ഇല്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മെയിൻ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ നാളത്തേക്കിന് എന്തുണ്ടാക്കും, അതാണ് മെയിൻ. ഇപ്പം അടുപ്പിച്ച് നമ്മൾ ഇഡലി, ദോശ, ചപ്പാത്തി, ഉപ്പുമാവൊന്നും പിന്നെ ഇവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമില്ല, താല്പര്യം കുറവാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. അങ്ങനെ. അപ്പോൾ പിന്നെ ഇത് റിപ്പീറ്റഡിയാണ്. ആദ്യം ഒരു ഇപ്പം മൺഡേ ദോശയാണെങ്കിൽ ട്യൂസ്ഡേ ആണെങ്കിൽ ഇഡലിയാവും, പിന്നെ വെനസ്ഡേ ചപ്പാത്തി, പിന്നെ ഗോതമ്പ് ദോശ, പിന്നെ നൂലപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇടിയപ്പം ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഭയങ്കര ചുരുക്കമാണ്. കുറച്ച് പണിപ്പെട്ട പണിയായതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നീക്കി ചേഞ്ച് ആക്കി. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? കല്യാണം കഴിഞ്ഞ് ജീവിതത്തിൽ എന്തോരം കാര്യങ്ങളല്ലേ ചേഞ്ച് ആവുക. അങ്ങനെ പിന്നെന്താണ് വിശേഷം? ഈ വീഡിയോയും നിങ്ങൾ കാണുമ്പോൾ കമൻറ്റ് ഇടുക കേട്ടോ, നിങ്ങൾ എവിടെ നിന്നുള്ളവരൊക്കെയാണ് വീഡിയോ കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ വിശേഷം. അന്നന്ന പാത്തിയെ അപ്പാത്തിക്ക എങ്ങനെ അവർ പാടുന്നേ?
അപ്പുക്കുട്ടി, പപ്പുക്കുട്ടി, ഇതൊരു അപ്പുക്കുട്ടി, ഇതൊരു പപ്പുക്കുട്ടി. ഒരു പാട്ട് പാടിക്കൊടുത്തേ നമ്മുടെ ഉണ്ണി വാവ പാടിക്കേ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഓക്കേ പറഞ്ഞേ, എല്ലാവരും അമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. Thank you, bye. അടുത്ത ഇതിൽ നോക്കി പറയും, അടുത്ത വ്ലോഗിൽ കാണാം. Take care, bye bye. Boom.